ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് OnePlusൻ്റെ 43Y1 എന്ന് പറയുന്ന ഫുൾ HD ടിവിയുടെ ഡിസ്പ്ലേ മാറുന്നതാണ്. അപ്പോൾ അതെന്തുകൊണ്ട് മാറുന്നത് നിങ്ങൾക്കിവിടെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഡിസ്പ്ലേ ക്രാക്കാണ്. അപ്പോൾ ഇത്തരത്തിൽ ക്രാക്കായി കഴിഞ്ഞാൽ ഡിസ്പ്ലേ മാറല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. അത് റിപ്പയറബിൾ പോസിബിൾ അല്ല. ഈ ഡിസ്പ്ലേ മാറുന്നതിനൊപ്പം തന്നെ മറ്റൊരു ഇൻഫർമേഷൻ കൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. എനിക്ക് ഒന്ന് രണ്ട് കസ്റ്റമർ ഇതുപോലെ വിളിച്ചിട്ട് ഡിസ്പ്ലേ ബ്രോക്കണാണ്, പുതിയ TV ആണ്, ഡിസ്പ്ലേ ബ്രോക്കണായെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്. ഈ പുതിയ ടിവികൾ അവർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ബ്രോക്കണായിട്ട് കണ്ടിട്ടാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ കമ്പനിയോട് പറയുമ്പോൾ അവർ വാറൻറ്റി റിജക്റ്റ് ചെയ്യണം ചെയ്യുന്നത്. അതായത് എന്തുകൊണ്ടാണ് റിജക്റ്റ് ചെയ്യുന്നത് നോക്കിയപ്പോൾ ഡെലിവറി ചെയ്ത് കഴിയുമ്പോൾ അല്ലെങ്കിൽ TV നമ്മുടെ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഡെലിവറി ഏജൻറ്റ് അത് ആരാണോ കൊണ്ടുവന്ന് അവരത് ഓപ്പൺ ബോക്സ് ഓപ്പൺ ചെയ്തിട്ട് TV നമുക്ക് ഫസ്റ്റ് ഓണാക്കി കാണിച്ചു തരും. അപ്പോൾ അങ്ങനെ ഓണാക്കി കാണിക്കുന്ന സമയത്ത് അവരത് ഫോട്ടോ എടുത്തിട്ട് അപ്പോൾ തന്നെ അത് ഡെലിവറി ആയി, വേറെ ഡാമേജ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട് അത് മെൻഷൻ ചെയ്തിട്ട് അത് കമ്പനിക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് അതിന് ശേഷം സംഭവിക്കുന്ന ഡാമേജുകൾക്ക് നമുക്ക് വാറണ്ടി കവേർഡ് ആവില്ല. അപ്പോൾ അതെങ്ങനെ പൊട്ടിയെന്ന് വെച്ചാൽ കസ്റ്റമർക്ക് അറിയില്ല. അപ്പോൾ കസ്റ്റമർ ചോദിച്ച സമയത്ത് പറയുന്നത് ടെക്നീഷ്യന്മാർ വന്ന് TV എടുത്ത് TV ഭിത്തിയിൽ ഫിറ്റ് ചെയ്തതിന് ശേഷമാണ് ഇവർ കാണുന്നത് ഡിസ്പ്ലേ ബ്രോക്കൺ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ വരാൻ ചാൻസ് എന്ന് വെച്ചാൽ ഒട്ടുമിക്ക ടിവികൾ ഇപ്പോൾ വരുന്നത് ഫ്രെയിംലെസ് ടിവികളാണ്. അപ്പോൾ അത് ബോക്സിൽ നിന്ന് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് പിടിക്കാത്തതുകൊണ്ടാണ് പൊട്ടുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മളെന്താണ് നമ്മുടെ ഭാഗത്ത് എന്താ ചെയ്യുന്നത് വെച്ചാൽ ഒന്നെങ്കിൽ നിങ്ങൾ ആ ടെക്നീഷ്യനോട് പറയുക വളരെ കെയർഫുള്ളായിട്ട് തന്നെ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അവരോട് പറഞ്ഞിട്ട് ഇൻഫോം ചെയ്തിട്ട് വീഡിയോ എടുക്കുക. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിലോ നമുക്കത് നേരെ മുൻകൂട്ടി അറിയാൻ പറ്റും. അത് ആരെയും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലാവരുത്. അപ്പോൾ ടെക്നീഷ്യന്മാരെല്ലാവരും അത്തരത്തിൽ പൊട്ടിക്കുന്നില്ല. അപ്പോൾ ചില കേസ് വന്നുകൊണ്ട് നിങ്ങളോട് പറയുകയാണ്. അപ്പോൾ പുതിയ TV ഒക്കെ വാങ്ങിക്കുന്ന സമയത്ത് അത് വയ്ക്കുന്ന സമയത്താണെങ്കിലും അത് പുറത്തെടുക്കുന്ന സമയത്താണെങ്കിലും വളരെ കെയർഫുള്ളായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് ഡെലിവറി ചെയ്തതിന് ശേഷം അവർ ഫോട്ടോ എടുത്ത് അത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിന് ശേഷം സംഭവിക്കുന്ന ഒന്നിനും അവർ വാറണ്ടി കവേർഡായിരിക്കില്ല. അപ്പോൾ അത് പ്രത്യേകം എടുത്ത് പറയുന്നത് കാരണം ആൾറെഡി രണ്ട് കേസ് വന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ നിലവിലുള്ള ഡിസ്പ്ലേ പൊട്ടിയത് മാറിയിട്ട് പുതിയ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുകയാണ്. അപ്പോൾ പൊട്ടുന്ന സമയത്ത് ഈ സെയിം ഡിസ്പ്ലേ അല്ല നമ്മളിവിടെ ചെയ്യുന്നത്, അപ്ഗ്രേഡ് ചെയ്യണം. അതായത് BOEയുടെ ഡിസ്പ്ലേ ഫുൾ HD ആയിട്ടുള്ള ഹാർഡ് പാനൽ ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്തുള്ളത് PT എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഡിസ്പ്ലേ ആണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഡിസ്പ്ലേ ആണ്. പക്ഷേ ഇതിപ്പോൾ പൊട്ടിയ കാരണം കൊണ്ടാണ് നമ്മളിവിടെ മാറുന്നത്. അപ്പോൾ പൊട്ടിയ TV display മാറുന്നത് നല്ലതാണോ അതോ വേറെ TV കുറച്ചുകൂടെയൊക്കെ പൈസ അഡീഷണൽ കൊടുത്തിട്ട് TV എടുക്കുന്നതാണോ നല്ലതെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് പറയും, ഇതിന് വേറെ കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഡിസ്പ്ലേ മാറുന്നതിനാണ് നല്ലതെന്ന് പറയും. കാരണം ഈ ഒരു കണ്ടീഷൻ നമ്മൾ ഈ TV sale ചെയ്താലോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്താലോ നമുക്ക് ആകെ കിട്ടുന്ന ഒരു 1000 രൂപയെ താഴെയായിരിക്കും. അപ്പോൾ അത് വലിയ ഒരു നഷ്ടം തന്നെയാണ് എന്നെ സംബന്ധിച്ച്. കാരണം നമുക്കൊരു TV purchase ചെയ്യണമെങ്കിൽ എന്തായാലും നമ്മളൊരു 20 അല്ലെങ്കിൽ ഒരു 20 രൂപയോളം നമ്മൾ സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു 22 രൂപയോളം ഫുൾ HD ടിവിക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വരും നല്ലൊരു ടിവിക്ക്. അപ്പോൾ അത് നമുക്ക് അതിനും കിട്ടുന്ന വാറണ്ടി ഒന്നോ രണ്ടോ വർഷമൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ വാറണ്ടിയും കൂടുന്തോറും ടിവിക്ക് പ്രൈസും കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ വേറെ കംപ്ലയിൻസ് ഒന്നും ഇല്ല എങ്കിൽ മസ്റ്റായിട്ടും ഡിസ്പ്ലേ മാറിയിടുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ മാറിയിടുന്ന സമയത്ത് കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ ആയിട്ടുള്ള LGയോ അല്ലെങ്കിൽ BOയോ upgrade ചെയ്യാൻ പറ്റുമോ എന്ന് ചെക്ക് ചെയ്യുക. അങ്ങനെ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ചെയ്യുന്നത് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ നമ്മുടെ വീഡിയോസിലൊക്കെ ഒട്ടുമിക്ക അതിലും ചെയ്യുന്നതൊക്കെ ഡിസ്പ്ലേ അപ്ഗ്രേഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് BOE പാനലോ അല്ലെങ്കിൽ LGയോ ആണ് ചെയ്യാറുള്ളത്. അപ്പോൾ നമ്മൾ 43 ഒട്ടുമിക്കതിലെല്ലാം ചെയ്യാറുള്ളത് BOE ആണ്. അപ്പോൾ LGനേക്കാളും കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതൽ BOEക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ BOEയുടെ ഡിസ്പ്ലേ കൂടുതൽ ചെയ്യുന്നത്. പിന്നെ ചില ആളുകൾ ചോദിക്കാറുണ്ട് ഈ ഡിസ്പ്ലേയുടെ കമ്പനി അങ്ങനെ കേട്ടിട്ടില്ല. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ TV manufacture ചെയ്യുന്ന കമ്പനിയല്ല, ഡിസ്പ്ലേ ആണ് കൂടുതലും അവർ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളധികം അത് കേൾക്കാത്തത്. അതിൽ ഡിസ്പ്ലേ ഇങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ടെന്ന് നമ്മൾ കേൾക്കാത്തത് അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ഒട്ടുമിക്ക നല്ല ഡിസ്പ്ലേ ക്വാളിറ്റി ഉള്ള അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള ഡിസ്പ്ലേ വരുന്നതൊക്കെ BOE display ആയിരിക്കും. മൊബൈലുകളും ചിലത് ഉപയോഗിക്കുന്നുണ്ട്. IQ പോലുള്ള ചില മോഡൽസിലും BOEയുടെ ഡിസ്പ്ലേ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ അതിൻ്റെ ഡിസ്പ്ലേ റിമൂവ് ചെയ്തെടുത്തു. അപ്പോൾ ഇത്തരത്തിൽ ഫ്രെയിംലെസ് TVകളിൽ ഡിസ്പ്ലേ വെച്ചിരിക്കുന്നത് ഇങ്ങനെ ഡബിൾ സൈഡ് ടാപ്പ് വെച്ച് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ ഡിസ്പ്ലേ മാറുന്ന സമയത്ത് അതിനകത്ത് ഉണ്ടായിരുന്ന ആ ഒരു ഫ്രെയിമിലുണ്ടായിരുന്ന പഴയ ടാപ്പിൻ്റെ ആ ഒരു പോർഷൻ നമ്മൾ ഇതുപോലെ ഇളക്കി മാറ്റിയതിന് ശേഷം ആ ഒരു അകത്തുള്ള ഡസ്റ്റും അതിൻ്റെ ആ ഒരു പശയുടെ ഗമ്മൊക്കെ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്ത് മാറ്റണം. ഒരു തരത്തിലും അതിനകത്ത് ഡസ്റ്റ് ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഡിസ്പ്ലേ ഇടാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ ചെയ്തില്ല എങ്കിൽ നമ്മൾ ഡിസ്പ്ലേ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതിനകത്ത് ചില പാടുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ബ്രഷ് ഉപയോഗിച്ചിട്ടും അതൊന്ന് ടിൽറ്റ് ചെയ്തതിന് ശേഷമൊക്കെ അതിനകത്തുള്ള പൊടികളൊക്കെ റിമൂവ് ചെയ്തിട്ടാണ് പുതിയ ഡിസ്പ്ലേ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഡിസ്പ്ലേ നെക്സ്റ്റ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിച്ച് കൊടുക്കണം ഫ്രെയിമിൽ. അപ്പോൾ ഈ ടാപ്പാണ് ഈ ബോഡിയും ഡിസ്പ്ലേയും തമ്മിൽ അറ്റാച്ച് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഈ ടാപ്പ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള തന്നെ വേണം, അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ ഇളകി താഴെ വീഴും. അങ്ങനെ ചില കമ്പനികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് പുതിയ TV customer by ചെയ്തതിന് ശേഷം വീട്ടിൽ പോയിട്ട് ഇതുപോലെ ഇളകി വന്നിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതൊരു ടാപ്പ്, ആ ഒരു ടാപ്പിൻ്റെ ക്വാളിറ്റിയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ് അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് BOEയുടെ F91 display ആണ്. അപ്പോൾ ഒന്ന് രണ്ട് മോഡൽസ് വരുന്നുണ്ട്. BOE തന്നെ ഫുൾ HDയിൽ 2-3 മോഡൽസ് വരുന്നുണ്ട്. അപ്പോൾ അതിലെല്ലാം ഒരു ക്വാളിറ്റിയൊക്കെ സെയിം തന്നെയാണ്, പക്ഷേ ചില പാർട്ട് നമ്പർ ചില വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നത് F91 മോഡലാണ് യൂസ് ചെയ്യുന്നത്. ആ ഒരു പാർട്ട് നമ്പർ വരുന്ന ഡിസ്പ്ലേ ആണ് അവിടെ യൂസ് ചെയ്യുന്നത്. പിന്നെ ചിലർക്കുണ്ടാകുന്ന ഡൗട്ടാണ്, കമ്പനി എന്തുകൊണ്ട് ഇങ്ങനെ ഇത്തരത്തിൽ ചെയ്യുന്നില്ല, അവരെന്തുകൊണ്ടാണ് ഈ കുറച്ച് കുറഞ്ഞ ഡിസ്പ്ലേകൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന ഡിസ്പ്ലേ ആണ് ഈ മോഡൽസിൽ അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി കൂടുന്നതോടെ TVക്കും പ്രൈസ് കൂട്ടേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പല കമ്പനികളും വളരെ റേറ്റ് കുറച്ച് ഇപ്പോൾ 43 ഇഞ്ചൊക്കെ കൊടുക്കും, 15 രൂപ 18 രൂപയ്ക്കൊക്കെ ഉള്ളിൽ TVകൾ ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഡിസ്പ്ലേ ഉപയോഗിച്ചിരിക്കുന്നത് കുറച്ച് ഗ്രേഡ് കുറവുള്ള ഡിസ്പ്ലേകളായിരിക്കും. മോശമാണെന്ന് ഒരിക്കലും പറയില്ല, ആ ഒരു പ്രൈസ് റേഞ്ചിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഡിസ്പ്ലേകളായിരിക്കും കൂടുതൽ കമ്പനികളും യൂസ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മളത് ഡിസ്പ്ലേ പൊട്ടിയത് കൊണ്ട് രണ്ടാമത് ഇവിടെ അപ്ഗ്രേഡ് ചെയ്യുന്നത് BOE display ആണ്. അപ്പോൾ കുറച്ചുകൂടെയൊക്കെ പിക്ചർ ക്വാളിറ്റിയിലും അതുപോലെ ലൈഫിലൊക്കെ നല്ല രീതിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവും. ആൾറെഡി ഒരുപാട് വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, എന്നും എടുത്ത് പറയുന്ന കാര്യമാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പറഞ്ഞ് ആവർത്തിക്കുന്നില്ല. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ലൈഫ് കൂടുതൽ കിട്ടുന്ന ഡിസ്പ്ലേകളാണ് ഈ BOE അല്ലെങ്കിൽ LG എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് 4K സീരീസിൽ LGനേക്കാളും കുറച്ചുകൂടെ ലൈഫ് കൂടുതലാണ് BOEക്ക്. അപ്പോൾ 4K കൂടുതൽ ഉപയോഗിക്കുന്നത് ഇപ്പോൾ BOE ആണ്. അപ്പോൾ അത് നമ്മൾ ഉപയോഗിച്ച് അതിൻ്റെ റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ അപ്ഗ്രേഡൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ BOEയുടെ അല്ലെങ്കിൽ LGയുടെ തന്നെ ചെയ്യാം. അപ്പോൾ 43 ഇഞ്ച് ഒരിക്കലും LGയുടെ ഞാൻ സജസ്റ്റ് ചെയ്യില്ല, കാരണം കുറച്ചധികം കംപ്ലയിൻസ് ഉണ്ട്.
എല്ലാ മോഡൽസും ഉണ്ടെന്നല്ല, 43യുടെ 3+3 ഓഫ് വരുന്ന ഡിസ്പ്ലേക്ക് കുറച്ച് കംപ്ലയിൻസ് ഉണ്ട്. അതിനേക്കാൾ എത്രയോ ബെറ്ററാണ് BOEയുടെ 4K panels. 43 വരുന്നുണ്ട്, 55 വരുന്നുണ്ട്. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുകയാണെങ്കിൽ BOE ആണ് മാക്സിമം കുറച്ചുകൂടെയൊക്കെ LGനേക്കാൾ കൂടുതലാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ നമ്മളങ്ങനെ റിസൾട്ട് കിട്ടി അല്ലെങ്കിൽ അത് ഇട്ട് കൊടുത്ത് കംപ്ലയിൻസും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ആ ഡിസ്പ്ലേ അതിനകത്ത് ബോഡിയിൽ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ ബാക്കിയുള്ള അല്ലെങ്കിൽ ടീക്കോൺ ബോർഡ് കൂടെ കണക്ട് ചെയ്യണം മദർ ബോർഡിലോട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പ് അതിനകത്തുള്ള ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്, ബ്രഷ് ഉപയോഗിച്ച് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ആ ഒരു സ്കേലാർ ബോർഡ്, അതായത് പാനലിൻ്റെ സ്കേലാർ ബോർഡ് ബോഡിയായിട്ട് കറക്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നമ്മളിത് അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് വേറെ കൺവേർഷൻ ബോർഡുകളോ അല്ലെങ്കിൽ അഡീഷണൽ ആയിട്ട് ബോർഡുകളോ ഒന്നും പ്രോഗ്രാം ഒന്നും ചേഞ്ച് ചെയ്യുന്നില്ല. ഡയറക്റ്റ് നമുക്ക് പുതിയ ഡിസ്പ്ലേ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ എല്ലാം ഇതുള്ളത്. അപ്പോൾ ആകെ മാറുന്നത് ആ ഒരു LVDS cable മാത്രമാണ്. അതായത് മദർ ബോർഡിൽ നിന്നും ടീക്കോൺ ബോർഡിലോട്ടുള്ള ഒരു കേബിൾ മാത്രമാണ് നമ്മളിവിടെ മാറുന്നത്. അതുപോലെ FFC കേബിളും മാറുന്നുണ്ട്. അതായത് ടീക്കോണിൽ നിന്ന് പാനലിൻ്റെ സ്കേലാർ ബോർഡിലോട്ടുള്ള രണ്ട് കേബിൾസ് കൂടെ മാറുന്നുണ്ട്. ടീക്കോൺ ബോർഡിൽ നിന്ന് സ്കേലാർ ബോർഡിലോട്ടുള്ള കേബിൾസ്, FFC cables ഓരോ പാനലിനനുസരിച്ചിട്ടും അത് വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ഒരു ടീക്കോൺ ബോർഡ് അതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യാണ്. അതുപോലെ ആ ടീക്കോൺ ബോർഡിൽ നിന്ന് സ്കേലാർ ബോർഡിലുള്ള കണക്ഷനും കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ള FFC cable ടീക്കോൺ ബോർഡിൻ്റെ സൈഡിൽ ചെറിയ അത് വീതി കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ആ സോക്കറ്റിലോട്ട് കറക്റ്റായിട്ട് തിരിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ആ ഒരു സൈഡ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ടീക്കോൺ ബോർഡും ഇപ്പോഴുള്ള ടീക്കോൺ ബോർഡിലും സപ്ലൈ സൈഡ്, അതായത് നമ്മൾ സപ്ലൈ കൊടുക്കുന്ന സൈഡ് രണ്ടും സെയിമാണ്. അപ്പോൾ നമുക്കിവിടെ ആകെ മാറ്റേണ്ടത് ആ ഒരു FFC cable മാത്രമാണ്. അതായത് മദർ ബോർഡിൽ നിന്നും ടീക്കോൺ ബോർഡിലോട്ട് വരുന്ന ആ ഒരു കേബിൾ. അപ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ മദർ ബോർഡിൻ്റെ സൈഡിൽ അത് ലോക്ക് ചെയ്യുന്ന ടൈപ്പും ടീക്കോൺ ബോർഡിലോട്ട് വരുമ്പോൾ അത് ക്ലിപ്പ് ചെയ്യുന്ന ടൈപ്പുമാണ് വരുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത് രണ്ടും ലോക്ക് ചെയ്യുന്ന ടൈപ്പായിരുന്നു. ടീക്കോൺ ബോർഡിനകത്തും മദർ ബോർഡിനകത്തും ലോക്കിംഗ് ആയിരുന്നു. പക്ഷേ ഇവിടെ വരുന്ന ടീക്കോൺ ബോർഡിൽ ലോക്കാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു LVDS ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇത്തരത്തിൽ നമ്മൾ അതിൻ്റെ പിന്നിൻ്റെ രണ്ട് സൈഡും കുറച്ച് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ആ ഒരു FFC കേബിളിൻ്റെ ആ ഒരു എൻഡിൽ വരുന്ന ആ ഒരു കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞാൽ കറക്റ്റായിട്ട് ആ ലോക്കിനകത്തോട്ട് ഇത് കയറിയിരിക്കും. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നമ്മളത് കണക്ട് ചെയ്തിട്ട് മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് ഓരോ പിന്നും കറക്റ്റ് കറസ്പോണ്ടിങ് ആയിട്ട് അതിൻ്റെ സെയിം പിന്നിൽ തന്നെയാണ് വരുന്നത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഓൺ ആക്കാറുള്ളൂ. അങ്ങനെ എല്ലാ പിന്നും മാറിയിട്ടുണ്ടെങ്കിൽ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആവാനോ അല്ലെങ്കിൽ ടീക്കോൺ ബോർഡ് കംപ്ലൈൻ്റ് ആവാനോ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ കണക്ട് ചെയ്തതിന് ശേഷം അത് ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഓണാക്കി അല്ലെങ്കിൽ നോക്കുകയുള്ളൂ. അപ്പോൾ അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മൾട്ടിമീറ്റർ ഉപയോഗിച്ചിട്ട് ആ പിന്ന് കറക്റ്റായിട്ടാണോ അലൈൻ ചെയ്തിരിക്കുന്നത് ചെക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഓണാക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ രണ്ടും ചെക്ക് ചെയ്ത സമയത്ത് കറക്റ്റ് തന്നെയാണ്, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ മെയിൻ കേബിൾ, അതായത് LVDS cable കൂടെ മദർ ബോർഡുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. അതായത് ഇത് ഒരറ്റത്ത് വരുന്നത് മെറ്റൽ കണക്ടറും മറ്റേ അറ്റത്ത് ലോക്കാണ് വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് ആ ഒരു LVDS cable നമ്മൾ കറക്റ്റ് ആ ഒരു ബോർഡിൻ്റെ അടിയിൽ കറക്റ്റായിട്ട് ഇതുപോലെ വേറെ വേറെ ഒന്നും ഡിസ്റ്റർബ് ആവാതെ ഇതിൽ ഒട്ടിച്ച് കൊടുക്കണം. അത് നമ്മൾ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ ഒരു കണക്ഷൻ മദർ ബോർഡിലോട്ടൂടെ കൊടുക്കുന്നുണ്ട്.
ഇത്തരത്തിൽ ലോക്കാണ് വരുന്നത്. നേരത്തെ ടീക്കോൺ ബോർഡിൽ അവിടെ വന്നത് കണക്ട് ചെയ്യുന്ന ഒരു ക്ലിപ്പാണ്, മെറ്റലിൻ്റെ ക്ലിപ്പാണ്. പക്ഷേ മേലെ വന്നത് ഒരു ലോക്കാണ്. അപ്പോൾ അതും കണക്ട് ചെയ്തതിന് ശേഷം നമ്മളത് പിന്ന് കറക്റ്റായിട്ടാണ് അലൈൻ ചെയ്തിരിക്കണതെന്ന് ഒന്ന് ഡബിൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് TV on ആക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്തില്ല എങ്കിൽ ചിലപ്പോൾ പോസിറ്റീവ് വോൾട്ടേജ് തൊട്ടടുത്തുള്ള ഡാറ്റയിലൊക്കെ കയറി കഴിഞ്ഞാൽ ടീക്കോൺ ബോർഡ് കംപ്ലൈൻറ്റ് ആവാനൊക്കെ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഡബിൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമുക്ക് TV just ഒന്ന് ഓണാക്കി പിക്ചർ കറക്റ്റായിട്ടാണോ വന്നത് എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആ ഒരു സെൻസറിൻ്റെ ആ ഒരു വയർ കൂടെ അവിടെ നിന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് മദർ ബോർഡിനകത്തോട്ട്. അത് അതിൻ്റെ സ്പീക്കറിൻ്റെ ആ ഒരു പോർഷനിൽ ആ ഒരു സൈഡ് കവറിലാണ് വരുന്നത്. അപ്പോൾ അതുകൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് TV just ഒന്ന് ഓണാക്കി നോക്കാൻ പോവുകയാണ്. അപ്പോൾ വേറെ നമ്മൾ അഡീഷണൽ ആയിട്ട് വേറെ കൺവേർഷൻ ബോർഡുകളൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്കത് ബൂട്ട് ചെയ്ത് നോക്കാം TV. അപ്പോൾ അത് കറക്റ്റായിട്ട് OnePlusൻ്റെ ലോഗോ ഒക്കെ വന്നിട്ടുണ്ട്. അത് മിററിങ്ങോ അല്ലെങ്കിൽ അതിന് മാപ്പിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഡയറക്റ്റ് ഇട്ടപ്പോൾ തന്നെ പിക്ചർ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ ആ ഒരു സ്കേലാർ ബോർഡ് കറക്റ്റായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ശേഷം അതിൻ്റെ സ്പീക്കറുള്ള ആ ഒരു സൈഡ് പോർഷനും അതുപോലെ ആ കേബിൾസൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഒതുക്കി വെച്ച് നന്നായിട്ട് ഒട്ടിച്ച് വെച്ചിട്ടാണ് നമ്മൾ ആ ബാക്ക് കവർ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ അപ്ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ആൾറെഡി പറഞ്ഞത്. അത് നമ്മൾ ടെക്നീഷ്യന്മാർ നോക്കേണ്ടതാണ്. അത് ഒരിക്കലും കസ്റ്റമർക്ക് അല്ലെങ്കിൽ അത് പറഞ്ഞാൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. എങ്കിലും ചില ടിവികളൊക്കെ നമ്മൾ അഴിക്കുന്ന സമയത്ത് ഈ ചില ടെക്നീഷ്യന്മാർ, എല്ലാവരും അങ്ങനെയാണെന്നല്ല, ചില ആളുകൾ അത് വെറുതെ ടാപ്പ് ഒട്ടിച്ചത് അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വെറുതെ ഒട്ടിച്ചിട്ടൊക്കെ മാത്രം കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും അത് ഇളകി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഷോർട്ടാവാനോ ടീക്കം ബോർഡ് കംപ്ലൈൻ്റ് ആവാനോ പാനലൊക്കെ കംപ്ലൈൻ്റ് ആവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ വളരെ നീറ്റായിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഇവിടെ നമ്മൾ ആ കറക്റ്റ് വയറുകളും അതിൻ്റെ ആ ടീക്കം ബോർഡൊക്കെ കറക്റ്റായിട്ട് അവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം ആ ബാക്ക് അവിടെ ക്ലോസ് ചെയ്ത് TV ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. ബാക്ക് സൈഡ് മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കൊരു ജസ്റ്റ് ഒരു വീഡിയോ കണ്ടു നോക്കാം. ഈ ഡിസ്പ്ലേയുടെ ക്വാളിറ്റി എത്രത്തോളം ഈ ഒരു ടിവിയിൽ അപ്ഗ്രേഡ് ചെയ്തപ്പോൾ ഉണ്ടെന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. നമ്മൾ അവസാനം എല്ലാ വീഡിയോസിനും കാണിക്കുന്നതാണ് ആ ഒരു ഡിസ്പ്ലേയുടെ ഒരു ക്വാളിറ്റി. ഇത്തരത്തിൽ വിരലുകൊണ്ട് തട്ടി നോക്കിക്കഴിഞ്ഞാൽ ലൈറ്റ് ഒരിക്കലും പുറത്ത് വരില്ല, അല്ലെങ്കിൽ അവിടെ ഒരു ഷെയ്ഡ്, വൈറ്റ് ഷെയ്ഡ് ഒരിക്കലും വരില്ല. അപ്പോൾ ഇങ്ങനെയാണ് നല്ല ഡിസ്പ്ലേ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ കടയിലാണെങ്കിലും ഇത്തരത്തിൽ ജസ്റ്റ് നമുക്ക് ടാപ്പ് ചെയ്ത് നോക്കി നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേ ആണോ ചെക്ക് ചെയ്ത് വാങ്ങിക്കാം. അപ്പോൾ BOE display ആണെങ്കിൽ അല്ലെങ്കിൽ കുറച്ചുകൂടെയൊക്കെ നല്ല ഡിസ്പ്ലേ ആണെങ്കിൽ ഇത്തരത്തിൽ ലൈറ്റ് പുറത്തോട്ട് വരില്ല തട്ടി നോക്കുന്ന സമയത്ത്. അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല ടിവികൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അത് എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പോൾ എങ്കിലും അത് കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് പറയുന്നത്. പിന്നെ ഇതിൻ്റെ വ്യൂവിങ് ആംഗിൾ നിങ്ങൾക്ക് കാണാം. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഒരേ കളറും ഒരേ പിക്ചറും ആയിരിക്കും. അത് VA പാനലാകുമ്പോൾ ഇത്തരത്തിൽ കാണാൻ പറ്റില്ല. ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോഴൊക്കെ ഒരു നെഗറ്റീവ് പോലെയൊക്കെയാണ് കാണുക. പക്ഷേ ഇവിടെ BOE ഡിസ്പ്ലേക്കും LG ഡിസ്പ്ലേക്കും അത് കറക്റ്റ് ഏത് ആംഗിളിൽ നോക്കിയാലും ഒരേ കളറും ഒരേ പിക്ചറും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചുകൂടെ നല്ല ഡിസ്പ്ലേ ക്ലാരിറ്റിയിലൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് kochi കടവന്ത്രയാണ്. അപ്പോൾ എന്തെങ്കിലും സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ അവസാനം കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.